ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വേനൽക്കാലമായപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാനും അച്ചാറിടാനുമായിട്ട് നമ്മൾ നാരങ്ങയൊക്കെ വാങ്ങി ഒത്ത് സൂക്ഷിക്കാറുണ്ടല്ലോ. ഒരുപാട് നാരങ്ങയൊക്കെ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ കേടായി പോകുന്നുണ്ട്. അപ്പോൾ കേടാകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് കടക്കാം. ഓരോ നാരങ്ങയായിട്ട് ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ന്യൂസ് പേപ്പർ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ആ നാരങ്ങ എടുത്ത് പൊതിഞ്ഞ് വയ്ക്കുക. ഇതുപോലെ എല്ലാ നാരങ്ങയും പൊതിഞ്ഞ് ടിന്നിലിട്ട് അടച്ച് സൂക്ഷിക്കുക. ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നാരങ്ങ പെട്ടെന്ന് കേടാകില്ല. നല്ല നാരങ്ങ എടുത്ത് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ചെറുതായിട്ട് കേടുള്ള നാരങ്ങ ആദ്യമേ എടുത്ത് ഉപയോഗിക്കണം. കേടില്ലാത്ത നാരങ്ങയിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഇനി നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ചെയ്യാവുന്ന വേറെ ടിപ്പാണിത്. ഇപ്പോൾ കുറച്ച് ഫ്രഷ് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളവും വിനാഗിരിയും കൂടെ ചേർത്ത് ഞാൻ കുറച്ച് കുപ്പിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു കോട്ടൺ ടവൽ എടുത്തിട്ട് നന്നായി അതിൻ്റെ ഈർപ്പം മാറ്റിയെടുക്കാം. അതിനുശേഷം നല്ലൊരു ടിന്നിനകത്ത് അടച്ച് സൂക്ഷിച്ചാലും നാരങ്ങ കേടാകാതെ ഇരിക്കും. നമ്മുടെ വീട്ടിൽ തേങ്ങ ചിരകിയിട്ട് വെറുതെ കളയുന്ന ചിരട്ട കാണുമല്ലോ, ആ ചിരട്ട വെച്ചിട്ടുള്ളൊരു സൂപ്പർ ഐഡിയയാണ് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും നല്ല ചൂട് കാലമാണ്. പുറത്തായാലും അകത്തായാലും ഇരിക്കാൻ വയ്യാത്ത ചൂടാണ്. എല്ലാ വീടുകളിലും AC കാണണമെന്നില്ല. ചൂടിനൊരാശ്വാസം കിട്ടാനായിട്ട് ഈ ചിരട്ട കൊണ്ടൊരു ഐഡിയ കാണിക്കാം. ഫ്രീസറിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് 4 ചിരട്ട നേരെ വെക്കുക. ഈ ചിരട്ട നന്നായി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിരട്ട മുങ്ങുന്ന രീതിയിലുള്ള പാത്രം എടുത്താൽ എളുപ്പമായിരിക്കും. ഫ്രീസറിൽ വെക്കാൻ പറ്റുന്നതും അത്യാവശ്യം ഹൈറ്റുള്ളൊരു പാത്രമാണ് എടുക്കേണ്ടത്.
ഫ്രീസറിൽ കട്ടിയാക്കാൻ വയ്ക്കാം. 6 മണിക്കൂർ കഴിഞ്ഞ് പുറത്തെടുത്തിട്ടുണ്ട്. വൈകുന്നേരം റൂമുകളിൽ വെക്കാനാണെങ്കിൽ രാവിലെ ചെയ്താൽ 6 മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ സെറ്റായിട്ടിരിക്കും. ഇനി ഇതിനെ നമ്മൾ ഫാനിൻ്റെ താഴെയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഒരു കോട്ടൺ ടവൽ തറയിൽ വെക്കണം. കാരണം ഇതിൻ്റെ ഈർപ്പം തറയിൽ വീഴാൻ സാധ്യതയുണ്ട്. ഏകദേശം 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റം അനുഭവപ്പെടും, നല്ല തണുപ്പുണ്ടാകും. AC-യുടെ അത്ര അല്ലെങ്കിൽ ചെറിയ തണുപ്പ് കിട്ടും. ഒരുപാട് നേരം തണുപ്പ് നിൽക്കാൻ വേണ്ടിയാണ് ചിരട്ട വെച്ച് ഐസാക്കിയത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ജനലും വാതിലും അടച്ചിടാൻ ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു ടിപ്പാണ്, ചൂടിന് ആശ്വാസം കിട്ടും. അടുത്തതായിട്ട് കാണിക്കുന്നത് തേങ്ങ കേടാകാതിരിക്കാനുള്ളതാണ്. കടയിൽ നിന്ന് വാങ്ങിയാലും വീട്ടിലുള്ളതായാലും തേങ്ങ തൊണ്ടോടെ വാങ്ങുമ്പോൾ പൊതിച്ച് 10 എണ്ണമൊക്കെ ഒത്തു വച്ചിരുന്നാൽ ഉപയോഗിക്കാൻ നേരത്തെ എളുപ്പമാണ്. പൊതിച്ച തേങ്ങ ഒരു കാർഡ്ബോർഡിനകത്ത് നേരെ, അതായത് അതിൻ്റെ കണ്ണ് ഭാഗം മുകളിലോട്ട് വരത്തക്ക രീതിയിൽ അടുത്തടുത്ത് വെച്ച് കൊടുക്കുക. ചൂട് സമയത്ത് തേങ്ങയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചാൽ കേടാകാതെ കുറേ നാളിരിക്കും. ഇന്നത്തെ tips ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.